കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ട് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമുക്ക് Public Opinion എന്താണെന്ന് നോക്കാം. കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
ഈ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പിണറായി സർക്കാരിൻ്റെ ഈ സമയത്ത് ഇങ്ങനെ ഒരു കാര്യം നടന്നത് വളരെ ഒരു നല്ല കാര്യം തന്നെയാണ്. ഒരു 99% എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലൊരു കാര്യം തന്നെയാണ് പിണറായി സർക്കാരിൻ്റെ ഈ തീരുമാനം. അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തെങ്കിലേ പറ്റൂ തന്നെയാണ്. പിന്നെ ഇപ്പോഴ് സർക്കാരെടുത്ത നിലപാടുകൾ കുറച്ച് കാര്യങ്ങൾ നല്ല കാര്യങ്ങളിപ്പോൾ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ക്ഷേമ പെൻഷനായിരുന്നാലും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നാലും വെച്ച് നോക്കുമ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണ്. പാവപ്പെട്ടവർക്ക് ഒരു ആനുകൂല്യം കിട്ടുന്നത് വളരെയധികം സർക്കാരിന് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് പിന്നെ വരുന്ന പിന്നെ മന്ത്രിസഭയ്ക്ക് ഇനി ഇവരാണെങ്കിൽ തന്നെയും അതുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരം കിട്ടും എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. അത് ഒരു രാഷ്ട്രീയപരമായിട്ടല്ല, ഒരു നിഷ്പക്ഷമായിട്ട് നമ്മളെ കണക്കൂട്ടൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കാര്യം.
എൻ്റെ കാഴ്ചപ്പാടില്ല ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ. ആഹാരം ഇല്ലാത്ത കുട്ടികളില്ലേ, കുടുംബങ്ങളില്ലേ, പാർപ്പിടം ഇല്ലാത്തതില്ലേ? അങ്ങനെ അവർ മാറ്റി വെച്ചെന്നും പറഞ്ഞും കൊണ്ട് പെട്ടെന്നൊരു മാറുന്ന കാര്യമൊന്നുമല്ല. അത് ഉള്ളിടത്തുണ്ട്, ഇല്ലാത്തടത്തില്ല. അത് മാറ്റാവുന്നതല്ലേ ഉള്ളൂ. എല്ലാം മാറ്റിയെടുക്കാമെങ്കിൽ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ശ്രമിച്ചാൽ മാറാത്തതായിട്ട് ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല.
ദാരിദ്ര്യമാണ് കൂടുതൽ ഇപ്പോഴും. പട്ടിണി കിടക്കുന്ന ഒരു കൂടെ മറ്റേ നമ്മൾ വയനാട് സെറ്റിൽമെൻറ്റ് കോളനിയൊക്കെ TV-യിൽ കാണിക്കണല്ലേ, ഒരു കൂടുതൽ കാണുന്നുണ്ട്. ഇവിടെ എവിടെ ദാരിദ്ര്യം തീരുന്നത്? വലിയവൻ്റെ ദാരിദ്ര്യം തീരുള്ളൂ, ചെറിയവൻ്റെ ഒരിക്കലും തീരില്ല.
അതിൽ ദാരിദ്ര്യമുണ്ട് എന്ന് പൂർണ്ണമായിട്ട് പറയാൻ സാധ്യമല്ല. കേരളത്തിലെ ഒരുപാട് നമ്മൾ താഴെക്കടയിലോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അങ്ങനെ ഉണ്ട്. പാർപ്പിടമില്ലാതെയും കഴിക്കാൻ ഭക്ഷണമില്ലാതെയും തൊഴിലില്ലാതെയും ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. അത് അങ്ങനെ തന്നെയാണ്.
ദാരിദ്ര്യമുണ്ട്, ഉള്ളവർക്കുണ്ട്, ഇല്ലാത്തവർക്കില്ല. ഞാനൊരു മേസ്തിരി പണിക്കാരനാണ്. വെഞ്ഞാറമൂടാ കണക്കോടാണ് താമസിക്കുന്നത്. ദാരിദ്ര്യം തന്നെയാണ്.
അതിദാരിദ്ര്യമുക്ത കേരളമായിട്ടാണ് സംസ്ഥാനമായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്
എന്ന് പറയാൻ എന്നെക്കൊണ്ടൊക്കെ പറ്റത്തില്ല, എന്നെക്കൊണ്ട് കഴിയത്തില്ല. ദാരിദ്ര്യമുണ്ട്, ഉള്ളവർക്കുണ്ട്.
ദാരിദ്ര്യം കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്, എന്നാലും പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. കൂടുതലായിട്ട് അങ്ങോട്ട് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. അത് കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്, അത്യാവശ്യം മാറിയിട്ടുണ്ട്. പിന്നെ എന്താ, ഒരുവിധം
പ്രഖ്യാപനത്തോട് യോജിക്കുന്നുണ്ട്.
പൂർണ്ണമായിട്ട് യോജിക്കുന്നില്ല.
നല്ല അഭിപ്രായം തന്നെ. ഒരുപാട് പേർ, പിന്നെ ഒരുപാട് പേർക്ക് ദാരിദ്ര്യം മാറി, അങ്ങനെയൊക്കെയാണ്. പക്ഷേ വേറെ വേറെ പാർട്ടിക്കാർ ഇതിനായിട്ട് കുറ്റവും പറഞ്ഞു നടക്കണുണ്ട്. വിധവാ പെൻഷൻ വാങ്ങണവരെല്ലാവരും. അപ്പോൾ ഈ സർക്കാർ തന്നെ വീണ്ടും ഭരിക്കണം, എന്നാലേ നമ്മളെ പോലെയുള്ളവർക്ക് വെളിയിലിറങ്ങി നടക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ വേറെ ഏത് പാർട്ടി വന്നാലും നമുക്കൊരു സമാധാന സ്വസ്ഥത ഒന്നുമില്ല.
ഈ സർക്കാർ തന്നെ വേണം.
അത് വെറുതെ ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതൊരു ഇലക്ഷൻ സ്റ്റണ്ടായിട്ടാണ് കാണുന്നത്.
അവരുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു പ്രസ്താവനയാണ്. അല്ല, ഇതുകൊണ്ട് ജനങ്ങൾക്ക് ഒരു പ്രയോജനവും ഉണ്ടാവുന്നില്ല.
ഈ മുഖ്യമന്ത്രി കയറിയതിനു ശേഷം അരി വീടുകളിൽ ദാരിദ്ര്യമില്ല, അരി കൊടുക്കുന്നുണ്ട്. വേറെ മലക്കറിയോ മറ്റുള്ളത് വാങ്ങിച്ചിട്ടും ചമ്മന്തിയും അരച്ച് കുടിക്കാനുള്ള ദാരിദ്ര്യം ഇല്ല.
സർക്കാർ പ്രഖ്യാപിച്ചതിനോട് യോജിക്കുന്നുണ്ടോ?
പിന്നെ ചോദിക്കുക തന്നെ. ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അടുത്ത 2000 രൂപ വെച്ച് കൂട്ടാൻ വേണ്ടി തീരുമാനിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ അതൊക്കെ നല്ല കാര്യമാണ് നടക്കുന്നത്. പിന്നെ ഈ സ്വർണത്തിനൊക്കെ വില കാരണം അത് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യണ തന്നെ. അതിനിപ്പോൾ ഇവരൊന്നും വിചാരിച്ചാലൊന്നും സർക്കാർ വിചാരിച്ചാലൊന്നും നടക്കൂല, അതൊന്നും ചെയ്യാൻ പറ്റൂല.
യോജിക്കുന്നില്ല. കാരണം കുറേ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നോക്കിയാൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആൾക്കാരേ ഉള്ളൂ. ഇഷ്ടംപോലെ ആൾക്കാരുള്ളൂ. വീടില്ലാത്തവരുണ്ട്, ടോയ്ലറ്റ് പോലും ഇല്ലാത്ത ആൾക്കാരുണ്ട്. അത് ഞങ്ങൾ നമ്മളെ ഏരിയയിൽ വരണം. അത് അവരുടെ ഏരിയക്കാർക്ക് അറിയാൻ പറ്റുള്ളൂ അവരെ വെള്ളപ്പൊക്കവും ദുരിതവും. അല്ല ദാരിദ്ര്യം ഞങ്ങൾ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കൂല.
അപ്പോൾ ഇപ്പോഴും അതിദാരിദ്ര്യം ഉണ്ടെന്നാണ് പറയുന്നത്.
ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. വലിയ തട്ടിലുള്ള ആൾക്കാർക്ക് അതറിയില്ല. ഇറങ്ങി നോക്കണം എങ്ങനെയാണെന്നുള്ളത്. അവർക്കത് പറയാം, ഒറ്റ വാക്കിലങ്ങ് പറയാം എങ്ങനെയാണ് കാരണമെന്ന്. അതെ, അപ്പം ഞങ്ങൾ അങ്ങോട്ട് ഞാൻ നിലമ കൊഞ്ചിറവിള ആ ഭാഗത്തുള്ളതാണ്, ആറ്റുകാൽ ആ ഭാഗത്തുള്ളതാണ്. ഞങ്ങൾ ആറ്റുകാൽ വാർഡിലാണ്.
ദാരിദ്ര്യം അതെങ്ങനെയെങ്കിലും കഴിയും. ദുരിതം റോഡും നന്നാക്കാതെ എത്ര പേര് മാറി മാറി ഭരിച്ചാലും റോഡും നന്നാക്കൂല. വെള്ളപ്പൊക്കവും ഇടിഞ്ഞു പൊളിഞ്ഞ റോഡും അങ്ങനെ ദാരിദ്ര്യവും ഒക്കെ കാര്യമായിട്ട് കിടക്കണം.
ദാരിദ്ര്യം ഇപ്പോഴും ഉണ്ട്, ഉണ്ട്. പാവങ്ങളെ നോക്കാൻ ആളില്ല. ഏത് നേതാക്കന്മാരും അവരെ കുടുംബങ്ങളല്ലേ നോക്കുള്ളൂ. പാവപ്പെട്ട ജനങ്ങളെ നോക്കുന്നില്ല. ഇനി ആര് ഭരണത്തിൽ വന്നാലും ആർക്കെന്ത് ചെയ്യും?
അങ്ങനെയല്ല, കുറച്ച് പേർക്ക് ദാരിദ്ര്യമുണ്ട്, കുറച്ച് പേർ ദാരിദ്ര്യമില്ല. ഗവൺമെൻറ് ശമ്പളം വാങ്ങുന്നവർ ദാരിദ്ര്യം, അല്ലാത്തവർ ദാരിദ്ര്യമുണ്ട്.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല എനിക്ക്. ദാരിദ്ര്യം അതേ ഉള്ളൂ ഞങ്ങൾക്ക്. ദാരിദ്ര്യം എന്ത് ചെയ്യാൻ പറ്റും പറഞ്ഞാലൊന്നും ചെയ്യാനും പറ്റില്ല.